പ്രിയമുള്ളവരെ, ഒരുപാട് പ്രയാസമായിരുന്നു ബസ്സുകൾക്ക് നമ്മുടെ karuvarakundu കിഴക്കേത്തല ബസ് സ്റ്റാൻഡിൽ പ്രവേശിക്കാൻ. അടി തട്ടിയിട്ടും അതുപോലെ തന്നെ ഫ്രണ്ട് തട്ടിയിട്ടൊക്കെ വളരെയധികം പ്രയാസത്തോടു കൂടിയിട്ടായിരുന്നു. എന്തായാലും അത് പഞ്ചായത്തിന്റെ ഇടപെടൽ കൊണ്ട് karuvarakundu മലയോര ഹൈവേ പ്രവൃത്തി നടക്കുന്നവരേതായാലും ആ ഒരു ഭാഗം കട്ട് ചെയ്ത് അവിടെ മാന്തി ലസം താഴ്ത്തേണ്ട പരിപാടി കൂടിയാണ്. അപ്പൊ ഇന്നലെ ബസ് കയറുന്ന സ്ഥലം മാന്തി ലെവലാക്കുന്നുണ്ട്. ഭയങ്കര പ്രയാസമേ ബസ്സിന്റെ കയറുമ്പോൾ അടി തട്ട്, ഇറങ്ങുമ്പോൾ ഫ്രണ്ട് തട്ട്, അങ്ങനെ വളരെയധികം പ്രയാസമുണ്ടായിരുന്നു. ഏതായാലും അതിന്റെ വിവരങ്ങൾ ന്യൂമാൻ പറയുന്നു.
ഇതിൽ നമ്മുടെ മലയോര ഹൈവേയുടെ വർക്കുമായി ബന്ധപ്പെട്ട് നമ്മുടെ സ്റ്റാൻഡിലേക്ക് കയറുന്ന ഭാഗം ഒന്ന് കുറച്ച് ഹൈറ്റ് കൂടുകയും താഴ്ന്നത് ഈ ഡ്രൈനേജിന്റെ ഭാഗം ഒന്ന് താഴ്ന്ന് കിടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ബസ്സുകൾ ഒരു ദിവസേന 60-70 ബസ്സുകൾ നമ്മുടെ സ്റ്റാൻഡിൽ കയറി ഇറങ്ങുന്നുണ്ട്. അവരുടെ ബസ്സിന്റെ ലാസ്റ്റ് നമ്മുടെ ലാസ്റ്റ് ഭാഗം വണ്ടി റോഡിൽ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ നമ്മൾ എക്സിക്ക് ഇതിന്റെ എക്സി കിഫ്ബിയുടെ എക്സിക്ക് വിളിച്ച് പഞ്ചായത്ത് പ്രസിഡന്റും വൈസും ഇടപെട്ടതിന്റെ ഭാഗമാണ്. അപ്പൊ ഇവര് അവരെ ഇതിൽ തന്നെ ഇതിന്റെ ഈ കയറുന്ന ഭാഗത്ത് നമ്മൾ അവരുടെ ഈ ഇന്റർലോക്ക് കട്ട വിരിക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. അത് പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് ഇടപെട്ട് ആ പ്രശ്നം ഇവിടുത്തെ ബസ്സുകാരുടെ ഒക്കെ ഒരു പ്രശ്നമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ആ രീതിയിൽ ഇടപെട്ടത്. അവർ അത് അനുഭാവപൂർവ്വം പരിഗണിച്ചു. അതിന്റെ രീതിയിലാണ് ഈ വർക്ക്.
നല്ലൊരു പ്രവൃത്തിയാണ്. നിരന്തരം ബസ്സിന്റെ അടികൾ തട്ടി ബാക്കിലെ ബമ്പർ കാര്യങ്ങളൊക്കെ പൊളിഞ്ഞ് പോകുന്നൊരവസ്ഥയാണ് ഇതുവരെ ഉണ്ടായിരുന്നത്. അത് ഈ തീരുമാനം ആരെടുത്താലും അത് നല്ലൊരു തീരുമാനം തന്നെയാണ്. അതിനെന്തായാലും അത് നന്ദി അറിയിക്കും.